താറാവില്ലാതെ നസ്രാണിക്കെന്ത് christmas അല്ലേ? 1.5 കിലോ താറാവ്, ഒരു സവാള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, വേപ്പില, പച്ചമുളക്, 4 ക്ലോവ്, 2 ഏലക്ക, പട്ട, തക്കോലം, 1 ടീസ്പൂൺ വീതം പെരുംജീരകപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉലുവ, ഉപ്പ്, മഞ്ഞൾപ്പൊടി. 5 മിനിറ്റ് നന്നായി തിരുമ്മി പ്രഷർ കുക്കറിൽ മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലിന് വേവിക്കുക. വെളിച്ചെണ്ണയിൽ 4 സവാള അരിഞ്ഞതും ഉപ്പും താറാവ് വെന്ത നെയ്യും ചേർത്ത് വഴറ്റുക. വാടി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് താറാവ് വെന്ത വെള്ളം ചേർത്ത് വറ്റി വരുമ്പോൾ 2 തക്കാളി അരിഞ്ഞതും ബാക്കി താറാവ് വെന്ത വെള്ളവും ചേർത്ത് വഴറ്റി പാകമായി വരുമ്പോൾ 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഗരം മസാല, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർത്ത് വഴറ്റി duck വെന്തതും ചേർത്ത് 3/4 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് വറ്റി പെരളൻ പരുവമാകുമ്പോൾ ഓഫ് ചെയ്ത് ഇറക്കാവുന്നതാണ്. 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് വട്ടത്തിലരിഞ്ഞ് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരി മീതെ ഇടുന്നത് ഇതിൻ്റെ ഒരു സ്റ്റൈലാണ്.